ഇത് അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രം. സർവ അഭീഷ്ടപ്രദായകനായ സാക്ഷാൽ ശ്രീ അനന്തപദ്മനാഭസ്വാമി ശ്രീദേവി സമേതനായിരുന്ന് ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന ദേവസ്ഥാനമത്രേ അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രം. കാസർഗോഡ് ജില്ലയിലെ പുത്തിഗെ പഞ്ചായത്തിലാണ് അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡ് ടൗണിൽ നിന്നും കുമ്പള ബദിയടുക്ക റൂട്ടിലെ നായിക്കാപ്പ് ജംഗ്ഷനിലെത്തി അവിടെ നിന്നും തെക്കുഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. വളരെ അത്യപൂർവമായ സർപ്പക്കെട്ട് ശൈലിയിൽ ചുവന്ന കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച മതിലുകൾ കടന്നാണ് അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം. മതിൽക്കെട്ടിനുള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാലും ദേവാലയം മുഴുവനായി കാണുവാൻ സാധിക്കുകയില്ല. ദേവദർശനം പിന്നെയും നിഗൂഢമായിരിക്കും. ക്ഷേത്ര കവാടം കടന്നു കഴിഞ്ഞാൽ വിശാലമായ രാജാങ്കണവും കല്ലുകൾ നിറഞ്ഞ പ്രധാന കവാടവും ബലിക്കല്ലിനടുത്തുള്ള പടികളും കടന്നു വേണം അനന്തപുരം ശ്രീ അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്കെത്തുവാൻ. ദ്വാപരയുഗത്തിൽ വില്വമംഗലം സ്വാമിയാരാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതെന്നാണ് ഐതിഹ്യം. ഇവിടെയുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വില്വമംഗലം തപസ് ചെയ്തിരുന്നുവെന്നും ശ്രീകൃഷ്ണൻ അദ്ദേഹത്തിന്റെ ഉപാസനാമൂർത്തിയാണെന്നുമാണ് ഐതിഹ്യം. വിഷ്ണു ഭഗവാന്റെ അനന്യഭക്തരായി ഭഗവാനെ നിത്യവും ഉപാസിച്ചു വന്നിരുന്ന വില്വമംഗലം സ്വാമികളെ പൂജാതി കർമ്മങ്ങളിൽ സഹായിക്കുന്നതിനായി പതിവായി ഒരു ബാലൻ ഇവിടെ എത്തിയിരുന്നു. ആ ബാലൻ ആരാണെന്നോ എവിടെ നിന്നാണ് അവിടെ എത്തിയിരിക്കുന്നതെന്നോ സ്വാമികൾ അന്വേഷിച്ചിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം സ്വാമികൾ പൂജാതി കർമ്മങ്ങളിൽ മുഴുകിയിരുന്നപ്പോൾ ബാലൻ വന്ന് ചില കുസൃതികൾ കാണിക്കുകയുണ്ടായി. പൂജാസാമഗ്രികൾ എടുത്ത് കുസൃതി കാട്ടിയ ബാലനെ സ്വാമികൾ തന്റെ ഇടം കൈകൊണ്ട് തള്ളി മാറ്റുകയുണ്ടായി. ആ തള്ളലിന്റെ ശക്തി എന്നോണം ബാലൻ ദൂരേക്ക് തെറിച്ചു വീഴുകയുണ്ടായി.
ബാലൻ ദൂരെ ചെന്ന് വീണ സ്ഥലത്ത് ഉടൻ തന്നെ ഒരു വലിയ ഗുഹ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. കാര്യം മനസ്സിലാക്കിയ ദീർഘജ്ഞാനിയായ വില്വമംഗലം സ്വാമിയാർ കുട്ടിയെ എടുക്കുവാനായി പെട്ടെന്ന് തന്നെ ഗുഹയുടെ സമീപത്തേക്ക് വന്നു. എന്നാൽ സ്വാമിയാർക്ക് ബാലനെ അവിടെ എങ്ങും കാണാൻ കഴിഞ്ഞില്ല. പകരം ഓംകാരത്തിന്റെ ഒരു വലിയ ജ്യോതിർലിംഗം അവിടെ പ്രത്യക്ഷമാകുകയും പശ്ചാത്താപ വിവശനായ സ്വാമികൾ ആ ജ്യോതിയെ പിടിക്കുവാനായി മുന്നോട്ടായുകയും ചെയ്തു. സ്വാമികൾ ജ്യോതിയെ പിടിക്കുവാനായി മുന്നോട്ടായുമ്പോഴെല്ലാം അത് നീങ്ങി നീങ്ങി പോവുകയും ചെയ്തു. ഗുഹയിലൂടെ നീങ്ങിയ ജ്യോതി പടിഞ്ഞാറേ കടൽക്കരയിൽ ഇപ്പോഴത്തെ മൊഗ്രാൽ എന്ന പ്രദേശത്തിനടുത്ത് കാണപ്പെടുകയുണ്ടായി. അതിനെ സ്വാമികൾ ദിവസങ്ങളോളം പിന്തുടർന്നുകൊണ്ട് സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ കേരളത്തിന്റെ തെക്കേ അറ്റത്ത് എത്തിച്ചേർന്ന ആ ദിവ്യ തേജസ് പഴയ ബാലന്റെ രൂപത്തിൽ സ്വാമികൾക്ക് ദർശനമരുളുകയുണ്ടായി. ഉടൻ തന്നെ തന്റെ ആരാധ്യനായ വിഷ്ണു ഭഗവാന്റെ ദർശനവും അദ്ദേഹത്തിനുണ്ടായി. തന്റെ കൃത്യമോർത്ത് മനസ്താപം പൂണ്ട സ്വാമികളെ ഭഗവാൻ സാന്ത്വനിപ്പിക്കുകയുണ്ടായി. കാലത്തിന്റെ നിയോഗമനുസരിച്ച് എല്ലാം നടക്കണമെന്നും അതുകൊണ്ടാണ് ഈ സംഭവം നടന്നതെന്നും ഇതിൽ തെറ്റൊന്നുമില്ലെന്നുമുള്ള അശരീരി കേൾക്കെ സ്വാമികൾക്ക് ദിവ്യജ്ഞാനമുണ്ടായി. ഈ സമാഗമം നടന്ന സ്ഥലമാണ് പിന്നീട് അനന്തൻകാട് എന്നറിയപ്പെട്ടതും അത് പിൽക്കാലത്ത് തിരുവനന്തപുരമായി പ്രശസ്തിയാർജിച്ചതും. യാതൊരു മനുഷ്യ പ്രയത്നത്തിന്റെയും അടയാളമില്ലാത്ത ദിവ്യ തേജസ് കാണപ്പെട്ട ആ ഗുഹ അനന്തപുരം ക്ഷേത്രത്തിൽ ഭക്തിപൂർവം സംരക്ഷിക്കപ്പെട്ടു വരുന്നു. വില്വമംഗലത്ത് സ്വാമികൾ ഇവിടെ തപസ് ചെയ്തിരുന്നുവെന്നും തീർത്ഥമായി ഈ ഗുഹയുടെ മധ്യത്തിലുള്ള കുഴിയിൽ നിന്നുള്ള ജലം ഉപയോഗിച്ചിരുന്നുവെന്നുമാണ് ഐതിഹ്യം പറയുന്നത്. നമസ്കാര മണ്ഡപത്തിന്റെ ഇടതുവശത്തുകൂടി ഭഗവാനെ ദർശിക്കുവാൻ സൗകര്യമുണ്ട്. കരിങ്കല്ലുകൾ കൊണ്ട് പാലം പണിതാണ് സോപാനത്തിനു മുന്നിൽ നിന്ന് ഭഗവത് ദർശനത്തിന് സൗകര്യമൊരുക്കിയിട്ടുള്ളത്. സോപാനത്തിലൂടെ അകത്തേക്ക് കയറിയാൽ മുഖമണ്ഡപത്തിലെത്തും. ഭഗവാന്റെ അഭിഷേകം ഇവിടെ വച്ചാണ് നടത്തപ്പെടുന്നത്. അഭിഷേകം ചെയ്ത ജലം മുഴുവനായി ശ്രീകോവിലിന് ചുറ്റുമുള്ള കുളത്തിൽ വീഴുന്നതിനാൽ കുളത്തിലെ മുഴുവൻ ജലം തീർത്ഥം തന്നെയാണെന്നാണ് വിശ്വസിക്കപ്പെട്ടു വരുന്നത്. ശ്രീകോവിലിനു മുന്നിലുള്ള നമസ്കാര മണ്ഡപത്തിന്റെ മേൽത്തട്ട് മനോജ്ഞങ്ങളായ എണ്ണഛായാ ചിത്രങ്ങളും മരം കൊണ്ടുള്ള കൊത്തുപണികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അനന്തപുരം ശ്രീ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുളത്തിൽ ഒരു മുതല അധിവസിച്ചു വരുന്നുണ്ട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന കുളത്തിനു വടക്കുവശത്തായി കാണുന്ന രണ്ട് ഗുഹകളിലായാണ് ഈ മുതല വസിച്ചു വരുന്നത്. ഈ മുതലയുടെ സാന്നിധ്യത്തെപ്പറ്റി പറഞ്ഞു കേൾക്കുന്ന ഒരൈതിഹ്യമുള്ളത് ഇപ്രകാരമാണ്.
1945 കാലഘട്ടങ്ങളിൽ ഈ പ്രദേശം ബ്രിട്ടീഷ് സൈന്യത്തിന്റെ താവളമായിരുന്നു. കുളത്തിൽ വിളിക്കുമ്പോൾ വരുന്ന മുതലയുണ്ട് എന്ന് കേട്ടറിഞ്ഞ അവർ ഒരു ദിവസം അതൊന്നു പരീക്ഷിക്കണമെന്ന് കരുതി കുളത്തിൻ കരയിലെത്തി മുതലയുടെ പേരായ ബബിയ എന്ന് വിളിക്കുകയുണ്ടായി. പൊടുന്നനെ മുതല നീന്തി അവിടെ എത്തുകയുണ്ടായി. ഈ വിചിത്ര അനുഭവം കണ്ട് സഹിക്കവയ്യാതെ അതിലൊരാൾ ആ മുതലയുടെ നേർക്ക് നിറയൊഴിക്കുകയും തൽക്ഷണം മുതല മരിക്കുകയും ചെയ്തു അത്രേ. അധിക ദിവസം കഴിയും മുൻപേ ഒരു കൊച്ചു മുതല ഈ കുളത്തിൽ പ്രത്യക്ഷപ്പെടുകയുണ്ടായി. പ്രദേശവാസികൾ മുൻപുണ്ടായിരുന്ന മുതലയുടെ പേര് തന്നെ ഈ മുതലയ്ക്കും നൽകുകയുണ്ടായി. ഈ മുതല തന്നെയാണ് ഇപ്പോഴും ഈ കുളത്തിൽ അധിവസിച്ചു വരുന്നത് എന്നാണ് പഴമ. കുളത്തിന്റെ തെക്കു പടിഞ്ഞാറേ മൂലയിലായി പുരാതന കാലത്തെ ഓർമ്മിപ്പിക്കുന്ന ഗോശാലകൃഷ്ണ ക്ഷേത്രവും കുടികൊള്ളുന്നു. അനന്തപദ്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് മുൻപ് തന്നെ ഈ ക്ഷേത്രം ഇവിടെ ഉണ്ടായിരുന്നുവെന്നാണ് വിശ്വാസം. കയ്യിൽ കോൽ പിടിച്ചു നിൽക്കുന്ന സുന്ദരമായ കറുത്ത ശിലയിൽ നിർമ്മിച്ച വിഗ്രഹമാണ് ഇവിടുത്തെ ഗോശാലകൃഷ്ണന്റേത്. സർവാഭീഷ്ടനായ ഈ ഗോപാലകൃഷ്ണ വിഗ്രഹം നിർവിഘ്നം ഭക്തന്മാർക്ക് പുരാതന കാലം മുതൽക്ക് തന്നെ അഭയം നൽകിക്കൊണ്ടിരിക്കുന്നു. അനന്തപുരം ക്ഷേത്രത്തിന്റെ തെക്കുഭാഗത്തായി പ്രവേശന കവാടത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന വനശാസ്താവ് ഈ പ്രദേശത്തിന്റെ ചൈതന്യം കൂടിയാകുന്നു. വിശാലമായ തറയുടെ മുകളിൽ കരിങ്കല്ലിൽ തീർത്ത ശില്പം പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീ വനശാസ്താ സന്നിധാനത്തിൽ വേട്ടയ്ക്കൊരു മകൻ ദൈവത്തിന്റെ സാന്നിധ്യവുമുണ്ട്. ശ്രീ വനശാസ്താവിന്റെ പടിഞ്ഞാറു ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഈ കുളത്തിലെ ജലമായിരുന്നു സന്നിധിയിലെ പൂജാതി കർമ്മങ്ങൾക്ക് ഉള്ള തീർത്ഥമായി മുൻപ് ഉപയോഗിച്ചിരുന്നതത്രേ. അനന്തപുരം ക്ഷേത്രത്തിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗുഹയ്ക്ക് മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശ്രീകോവിലിൽ ഗണപതിയുടെ സാന്നിധ്യവുമുണ്ട്. പുരാതന കാലത്ത് ഇവിടെ കടുശർക്കര യോഗത്തിലുള്ള ഗണപതി വിഗ്രഹം ആയിരുന്നുവെന്നും പിന്നീടത് അഭിഷേകാദി കർമ്മങ്ങളാൽ വിരൂപമായതാണെന്നുമാണ് പ്രശ്നവിധിയാൽ തെളിഞ്ഞതത്രേ.